ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ BHAVNAGAR ജില്ലയിലെ ALANG എന്ന സ്ഥലത്താണ്. ALANG എന്ന സ്ഥലപ്പേര് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. ലോകത്തിലെ ഏറ്റവും വലിയ SHIP RECYCLING YARD സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. ഗുജറാത്തിൽ സൗരാഷ്ട്രയുടെ തെക്കൻ തീരത്ത് ഗൾഫ് ഓഫ് കമ്പത്തിലാണ് ALANG സ്ഥിതി ചെയ്യുന്നത്. SHIP RECYCLING YARD എന്ന് കേട്ടിട്ട് മനസ്സിലാകാത്തവർക്കായി അല്പം വിശദമാക്കാം. നമ്മൾ വാഹനങ്ങൾ പഴയതായാൽ പൊളിക്കാൻ കൊടുക്കാറില്ലേ? അതുപോലെ പഴയ കപ്പലുകൾ പൊളിച്ച് അതിൻ്റെ ഉരുക്കും മറ്റ് ഭാഗങ്ങളും റീസൈക്കിൾ ചെയ്യുന്ന സ്ഥലമാണ് SHIP RECYCLING YARD. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ ആദ്യത്തെ SHIP RECYCLING YARD ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നിനാണ് ഇവിടെ ആദ്യത്തെ കപ്പൽ പൊളിക്കുന്നത്. ഇന്നിവിടെ നൂറ്റി എൺപത്തി മൂന്ന് ഷിപ്പ് ബ്രേക്കിംഗ് യാർഡുകളുണ്ട്. പതിനാല് കിലോമീറ്റർ കടൽ തീരത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു വൻ വ്യവസായ കേന്ദ്രമാണിത്. അലങ്ങിൽ തുടങ്ങി SOSIA വരെ പരന്നു കിടക്കുന്ന ഈ വ്യവസായ കേന്ദ്രം ഇന്ന് ALANG SOSIA ship recycling yard എന്നാണ് അറിയപ്പെടുന്നത്. കടലിന് തീരെ ആഴമില്ലാത്ത ഒരു തീരമാണിത്. അതുകൊണ്ട് തന്നെ വേലിയേറ്റത്തിൽ മാത്രമാണ് കപ്പലുകൾ തീരത്തേക്ക് അടുപ്പിക്കാൻ കഴിയുന്നത്. പതിനൊന്ന് മീറ്റർ വരെ ഉയരത്തിലുള്ള വേലിയേറ്റങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വലിയ കപ്പലുകളും ഇവിടെ തീരത്തെത്തിക്കാൻ കഴിയും. വേലിയിറങ്ങുമ്പോൾ കപ്പലുകൾ അടിത്തട്ടിൽ തട്ടി നിൽക്കുകയും ചെയ്യും. മണലിന് തൊട്ടടിയിൽ തന്നെ പാറ ഉള്ളതിനാൽ കപ്പലുകൾ പുതഞ്ഞു പോകുമെന്ന പ്രശ്നം ഇല്ല.
ഉം പിടിച്ചോ, അല്ലെങ്കിൽ വീഴും. ഞാൻ പിടിക്കാം, ഇല്ലേ വീഴും. ഉം വീഴുവിടാ അങ്ങോട്ട് പോയാ.
ഇതാണ് പറയുന്നത് ഏറ്റവും സേഫ്റ്റി ഇല്ലാന്ന്.
ആ സാധനം പൊങ്ങ ഇടയ്ക്ക് ഏതെങ്കിലും സാധനം പറഞ്ഞെങ്കിൽ വീണ താഴേക്ക് തൊട്ട് വീണു.
ആ,
പഴയ ആൾക്കാരുണ്ട് കണ്ടായിരുന്നോ? തൊപ്പി കണ്ടോ? ഇടയ്ക്കിടയ്ക്ക് കണ്ടോ?
ഇതിൽ എന്തൊക്കെയോ തൂങ്ങിക്കിടക്കുക.
അത് ഏതെങ്കിലും ഒന്നങ്ങ് വിട്ടുപോയി കഴിഞ്ഞാൽ തീർന്നില്ലേ? കയ്യും കാലും
ഇതിലാണ് വീഴുന്നത്.
അത് ഞാൻ നനഞ്ഞില്ലല്ലോ. ഇവിടെ കമ്പിയും കല്ലും അതിനിടയ്ക്ക്.
വർഷത്തിൽ ഏകദേശം ഇരുന്നൂറോളം കപ്പലുകൾ ഇവിടെ പൊളിക്കാറുണ്ട്. ഇതിൽ നിന്നും ഏകദേശം നാല് മില്യൺ ടൺ ഉരുക്ക് റീസൈക്കിൾ ചെയ്യുന്നു. ഇത് ഇന്ത്യയുടെ സ്റ്റീൽ ആവശ്യത്തിന്റെ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. റീസൈക്കിൾ ചെയ്ത ഉരുക്ക് പുതുതായി നിർമ്മിക്കപ്പെടുന്ന ഉരുക്കിനേക്കാൾ പരിസ്ഥിതി സൗഹൃദമായി കണക്കാക്കപ്പെടുന്നു. ഇരുമ്പയിരിന്റെയും കൽക്കരിയുടെയും ഉപയോഗം കുറക്കാൻ ഇത് സഹായിക്കുന്നു. ഏകദേശം ഒരു ലക്ഷത്തോളം തൊഴിലാളികൾ നേരിട്ടും രണ്ടര ലക്ഷത്തോളം തൊഴിലാളികൾ പരോക്ഷമായും ഇവിടെ തൊഴിൽ ചെയ്യുന്നു. വളരെ അപകടകരമായ സാഹചര്യങ്ങളിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ പണിയെടുക്കുന്നത്. ഷിപ്പ് പൊളിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളും അതുകൊണ്ടുണ്ടാകുന്ന പരിസ്ഥിതി ആഘാതങ്ങളും കാരണം വികസിത രാജ്യങ്ങളിലൊന്നും തന്നെ ഈ പ്രക്രിയ നടക്കുന്നില്ല. മൂന്നാം ലോക രാജ്യങ്ങളിലാണ് SHIP RECYCLING യാർഡുകൾ കൂടുതലായി കാണപ്പെടുന്നത്. ALANG SOSIA കഴിഞ്ഞാൽ പിന്നെ വലിയ SHIP RECYCLING യാർഡുകൾ ഉള്ളത് തുർക്കിയിലും ബംഗ്ലാദേശിലെ ചിത്തഗോങ്ങും പാകിസ്ഥാനിലെ ഗദാനിയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രവർത്തനമാരംഭിച്ച ഈ മേഖലയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആരംഭിക്കുന്നത്. ഉരുക്കിനു വേണ്ടിയാണ് പ്രധാനമായും കപ്പലുകൾ പൊളിക്കുന്നതെങ്കിലും കപ്പലിലെ മറ്റു ഉപകരണങ്ങളും വസ്തുവകകളും ഇവിടെ ലോക്കൽ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. സ്പൂണുകൾ മുതൽ fridge, T V, washing machine വരെ ഇവിടെ വാങ്ങാൻ കിട്ടും. ആഡംബര കപ്പലുകളിലെ കരകൗശല വസ്തുക്കളും വില കൂടിയ ഫർണിച്ചറുകളും നമുക്ക് കുറഞ്ഞ വിലയിൽ വാങ്ങാൻ കഴിയും. ഷിപ്പ് ബ്രേക്കിംഗ് യാർഡുകൾ ഉള്ളിൽ കയറി ഫോട്ടോ എടുക്കാനുള്ള അനുമതിയില്ല.
ഗുജറാത്തിന്റെ സമ്പദ്ഘടനയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു മേഖലയാണെങ്കിലും തൊഴിലാളികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇവിടെ ലഭ്യമല്ല എന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. കപ്പലുകളുടെ ശവപ്പറമ്പ് എന്നൊരു വിളിപ്പേര് കൂടി ഈ തുറമുഖത്തിനുണ്ട്.
അതാണ് കപ്പൽ പൊളിക്കുന്ന സ്ഥലമാണിത്.
ഇത് കപ്പൽ പൊളിക്കുന്ന സ്ഥലമാണ്.
അല്ല, കപ്പല് വന്നത് എവിടുന്നാണ്?
അല്ല, കപ്പൽ ഇവിടെ തന്നെ ബീച്ച് ഉണ്ടല്ലോ.
ഈ പ നമ്മളിപ്പം ഒരു വണ്ടി
ആ ബീച്ചാണെന്തോ.
പോർട്ട് പോർട്ട്
ഒരു ഒരു വണ്ടി ഒരു വണ്ടി കേടായി കഴിഞ്ഞാൽ നമ്മൾ പൊളിക്കാൻ കൊടുക്കത്തില്ലേ?
ആ അവിടുന്ന് യാർഡിലോട്ട് കയറ്റും.
നാട്ടിൽ കൊട്ടക്കാർക്ക് പൊളിക്കാൻ കൊടുക്കില്ലേ? ആ, അതുപോലെ ഈ ലോകത്തിൽ കപ്പൽ പൊളിക്കുന്ന ആകെ രണ്ടോ മൂന്നോ സ്ഥലങ്ങളേ ഉള്ളൂ. ഇത് ഫ്രിഡ്ജുകൾ, ഫ്രിഡ്ജും വാഷിംഗ് മെഷീൻ. ഏഹ് കപ്പൽ പൊളിക്കുന്ന രണ്ടോ മൂന്നോ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് പിന്നെ ഇത് ഇന്ത്യയിൽ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ബംഗ്ലാദേശിലൊന്ന്, ഇതൊക്കെയാണ്. അപ്പോൾ ലോകത്ത് എവിടെ പഴയ കപ്പൽ ഉപേക്ഷിക്കണ്ടായാലും അതിവിടെ കൊണ്ടുവരും, അതിവിടെ കൊണ്ടുവരും.
ഉണ്ടായാലും ഉപേക്ഷിക്കാനായാലും കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് തട്ടും.
കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് പൊളിക്കും. അപ്പോൾ പൊളിക്കുമ്പോൾ ഇതിൻ്റെ നമ്മളെ ഉള്ളിലെ സാധനം മൊത്തമാണ് ഓപ്ഷൻ എടുക്കുന്നത്.
മൊത്തത്തിലാ.
ആ, അപ്പോൾ ആ സാധനങ്ങൾ വഴി ഇവർ ലോക്കൽ മാർക്കറ്റിൽ വെക്കും. ബാക്കി ഇരുമ്പ് ഇരുമ്പിൻ്റെ വിലക്ക് വെക്കും.
ഡോറൊക്കെ കണ്ടോ?
സ്പേസോ സൗകര്യം, അതായത് നമ്മളൊരു ആവശ്യം മനസ്സിൽ കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ, ആ നമ്മളൊരു ആവശ്യം ആവശ്യം മനസ്സിൽ കണ്ടിട്ട്
Marine tools, Indian marine tools. ഇവിടെ ടൂൾസ് ഒക്കെ ഉണ്ടാവും.
അവിടെ മറ്റേ ആ സാധനം എന്നാ
വന്ന്
ആ
വൈബ്രേറ്റ്
വൈബ്രേഞ്ച് കാണുമായിരിക്കും, നോക്കാം.
അല്ലേ, നമ്മൾ ഇന്ന സാധനം മേടിക്കണം എന്ന് വിചാരിച്ച് വന്നു കഴിഞ്ഞാൽ നല്ല നോക്കി എടുത്തിട്ട് പോവാം. ഫർണിച്ചറിന് വെറൈറ്റി ഫർണിച്ചർ ആയിരിക്കും. എങ്ങനെ
ഇവിടുന്ന് മറ്റേ ഒരു ട്രക്ക് വിളിച്ച് നാട്ടിൽ പോകുന്ന നേരത്താണെങ്കിൽ യൂസ് ചെയ്യാം, കൊണ്ടുപോകാനായിട്ടുള്ള സൗകര്യം.
എല്ലാം മേടിച്ചു പോകണല്ലേ?
ഏ എന്നാലേ അടക്കം മുതലാവത്തുള്ളൂ. നമ്മുടെ തന്നെ ഒരു വണ്ടി ഉണ്ടെങ്കിലും മുതലാവത്തുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ കയറ്റി വിട്ടൊക്കെ പോവാ.
എന്നാലും ഇത്രയും ദൂരം ഓടി വരണം.
എല്ലാ പിന്നെ ഇവിടുന്ന് മേടിച്ചിട്ട് ഇവിടുന്ന് ട്രാൻസ്പോർട്ടിലൊക്കെ ബുക്ക് ചെയ്യുക നാട്ടിലോട്ട്.
ആ ഇവിടെ മറ്റേ ചെയ്യുന്ന സാധനത്തിന് പകരം
ആ, ഇവിടുന്ന് ഫുള്ള് ഡൈനിങ് ടേബിളും അതും ഇതും കാര്യങ്ങളെല്ലാം മേടിക്കുക. എന്നിട്ട് ഒരുമിച്ച് ഒറ്റയടിക്ക് ബുക്ക് ചെയ്യുക. മെറ്റൽ പീസ് മാത്രം വെക്കുന്ന കട. അതൊന്നും കണ്ടോ? മെസ്സിൽ മറ്റേ ഫുഡ് അല്ലല്ല, മെസ്സിലൊക്കെ ഫുഡ് സെർവിങ് കൗണ്ടർ അല്ലേ ആ സാധനം.
ഫ്രിഡ്ജിൻ്റെ ആയിരുന്നു അത്. ആ അലമാര, ഗ്ലാസ് അലമാര.
ഈ ബോട്ടിനൊക്കെ വെക്കുന്ന മറ്റേ ചെറിയ മോട്ടറില്ലേ,
സ്റ്റീല്
ആ ആ
ആ സാധനം അവിടെ ഇഷ്ടം പോലെ
കുഷ്യൻസ്, മാട്രസ്, അതൊക്കെ
ആ മാട്രസ് ഉണ്ടോ? ആ മാട്രസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വേണമെങ്കിൽ ഇവിടെ ഒന്ന് മേടിക്കാം. കാറിന് മേടിച്ചിട്ട് പോയാൽ മതിയല്ലോ.
അതൊക്കെ അതൊക്കെ അവിടെ നോക്ക്, അവിടെ നോക്ക്.
ആ കൊള്ളാം. ചെറിയ ചെറിയ കപ്പലുണ്ട് ബോട്ട്.
ഇതൊക്കെ റെസ്ക്യൂ ബോട്ടാണ്. മറ്റേ മുങ്ങുമ്പം കപ്പൽ മുങ്ങുമ്പം ഇറക്കി വിടുന്നത്.
ആ ഹാ അഴിച്ച് താഴോട്ടങ്ങ് വിടുമല്ലോ.
എന്ത് സാധനങ്ങളുണ്ടല്ലേ.
അതെ, ശരിക്കും പറഞ്ഞാൽ കപ്പ് ട്രെയിനേക്കാളൊക്കെ വലിയ സംഭവം കപ്പൽ തന്നെയാ.
ആ.
വലിയ കപ്പലെന്നൊക്കെ പറഞ്ഞാൽ വേണ്ട, വാക്യൂം ക്ലീനറും അതും ഇതൊക്കെ. ചേട്ടായി പോക്ക് ധൃതിയൊന്നുമില്ല ഞങ്ങൾക്ക്. ഒരേപോലത്തെ ചെയറുണ്ട്, എത്ര എണ്ണം നോക്കി.
അത് മെസ്സിലെ ചെയറായിരിക്കും.
വേണ്ട, ക്രോക്കറി ലെഫ്റ്റ് ഉണ്ടോ?
ക്രോക്കറിയുടെ.
ലെഫ്റ്റ്.
ആ കണ്ടു കണ്ടു.
ക്രോക്കറി കാണാം.
Kitchen point.
ആ, ഇത് തന്നെ എനിക്ക് അവസ്ഥ.
വേറെ നമുക്ക് പറ്റിയൊന്നും ഇല്ലല്ലോ. എന്നാ പിന്നെ കിച്ചണിന്റെ സാധനത്തിനകത്ത് പോയി നോക്കാല്ലേ അമ്മ?
നല്ല സ്റ്റീൽ സാധനങ്ങളൊക്കെ കിട്ടും.
പൊക്കോ ഭായി, വെറുതെ കിടന്ന് അലമ്പുണ്ടാക്കണ്ടല്ലോ.